മൂന്നാറുമായി ചേർന്ന എസ്റ്റേറ്റ് മേഖലകളിൽ മന്ത്രവാദം ചെയ്തു നൽകാമെന്ന പേരിൽ സംഘം ചുറ്റിത്തിരിയുന്നതായി പരാതി. തമിഴ്നാട്ടിൽ നിന്നെത്തിയിട്ടുള്ള സംഘമാണ് ഇത്തരത്തിൽ ചുറ്റിത്തിരിയുന്നതെന്നാണ് പറയപ്പെടുന്നത്. മന്ത്രവാദത്തിന്റെ പേരിൽ ഇവർ പണം കൈപ്പറ്റാൻ ശ്രമിക്കുന്നതായും പരാതി ഉയരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണവും ആരംഭിച്ചു.
മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിലാണ് ഇത്തരത്തിൽ മന്ത്രവാദത്തിന്റെ പേരിൽ തട്ടിപ്പും ഭീഷണിയും നടക്കുന്നതായുള്ള പരാതി ഉയർന്നിട്ടുള്ളത്. വീടുകളിൽ എത്തി മന്ത്രവാദം ചെയ്തു നൽകാമെന്ന പേരിൽ എസ്റ്റേറ്റ് മേഖലകളിൽ ഒരു സംഘം ചുറ്റിത്തിരിയുന്നതായി പറയപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്നും എത്തിയിട്ടുള്ള സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് തൊഴിലാളികൾ നൽകുന്ന വിവരം. മന്ത്രവാദത്തിന്റെ പേരിൽ ഇവർ പണം കൈപ്പറ്റാൻ ശ്രമിക്കുന്നതായും പണം നൽകാൻ വിസമ്മതിക്കുന്നവരോട് വീടുകളിൽ ദുർമരണം നടക്കുമെന്ന രീതിയിലുള്ള ഭീഷണി മുഴക്കുന്നതായും പരാതി ഉയരുന്നു.
1000 ரூபா 10,500 ரூபா கொடுக்கணும், என்கிட்ட காசு இல்லைன்னு சொன்னேன். காசு இல்லைன்னு சொன்னா உங்க பிள்ளைங்களை நான் கொலை பண்ணிடுவேன்னு ரெண்டு கதவும் அடைச்சிட்டாங்க. அடைக்கவும் நாங்க சத்தமும் போட முடியல, எதுவுமே பண்ண முடியல. இல்லாட்டினா உங்க பிள்ளைய கொலை பண்ணிடுவேன்னு, என்கிட்ட காசே இல்லைன்னு சொன்னேன். உன்கிட்ட இருக்குது, நீ காசு கொடுக்கணும் அப்படின்னு சொல்லிட்டு, இல்லாட்டி கத்தி பேக்கில் இருக்கு, உன் பிள்ளையும் உன்னையும் கொலை பண்ணி போட்டுருவேன்னு சொல்லிட்டாங்க. இந்த ஆளு இன்னொரு ஆளு.
ഒന്നിലധികം ആളുകൾ ഇത്തരത്തിൽ എസ്റ്റേറ്റ് മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്നുവെന്നാണ് പരാതി. സംഭവം സംബന്ധിച്ച് മൂന്നാർ പോലീസിൽ പരാതി ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനായി പോലീസ് ചിലരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. തൊഴിലാളികൾ തടഞ്ഞുവെച്ചവരെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മന്ത്രവാദത്തിന്റെ പേരിൽ വീടുകളിലെത്തി ഭീതി പരത്തുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് തൊഴിലാളി കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.